അപ്പം എൻ്റെ കൂടെ അഭിനയിച്ച് ഞാൻ കൊണ്ടുവന്ന ഒരു ആക്ട്രസ് ബിഗ് ബോസ് കയറുമ്പോൾ ഇതിനപ്പുറം വേറെ സന്തോഷമില്ല. ചെങ്കൾ അവിടെ അവിടെ പൊരുതി നിൽക്കട്ടെ. പുറത്തുള്ള ആൾക്കാരെല്ലാം രേണു ഉള്ളിൽ, ആ രേണു ശ്രദ്ധിക്കണം. പുറത്ത് ആരെങ്കിലും രേണു എതിരെ പറഞ്ഞാൽ തിരിച്ച് പറയുന്ന രേണു ആയി മാറാം, അവിടെ ഫെയിൽ ആയി. അതിൻ്റെ ഉള്ളിൽ വൻ പുലികളാണ് രേണുവിനെ നേരിടാനുള്ളത്. അത് പുറത്തുള്ള ആൾക്കാരെ കണക്ക് കൂട്ടിയിട്ട് ഉള്ളിൽ പോയി കളിക്കാൻ പാടില്ല, തിരിച്ചടി നേരേണ്ടി വരും. ഇനി നിന്നോട് പറയാനുള്ളത്, വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് വേണ്ട കാര്യങ്ങൾ ഉപയോഗിക്കുക, അത് സാമർത്ഥ്യം വേണം. പുറത്തുള്ള നിന്നെ തെറി വിളിക്കുന്ന ആൾക്കാർക്കെതിരെ പറയുന്ന രീതി അവിടെ പാടില്ല. അതൊരു വലിയൊരു പോരാട്ടമാണ്.
അതെ.
അതാണ് എനിക്ക് നിന്നോട് നൽകാനൊരു ഉപദേശം. അവരെ പേര് ഞാൻ പറയുന്നില്ല.
രേണുസുധി എത്തരത്തിലുള്ള ഒരാളാണ്.
രേണുസുധി അത്തരത്തിൽ ഇതുവരെ ആയിട്ടില്ല. ഇതുവരെ രേണുസുധി അത്തരത്തിലേക്കായി മാറിയിട്ടില്ല. മാറുമോ എന്നുള്ളത് എനിക്കറിയില്ല. മാറിപ്പെടാം, മാറപ്പെടാം, മാറപ്പെടാതിരിക്കാം. ആ ലെവലിലാണ് രേണുസുധി നിൽക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ലെവലിൽ നിൽക്കുന്നത് ഒരിക്കലും മാറിയിട്ടില്ല. ഇനി മാറാതെ തിരിച്ചു വരുമൊന്നും എനിക്കറിയില്ല. ചില കാര്യങ്ങൾ പക്വതയോട് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം മാത്രം എനിക്ക് പറയാനുള്ള ഉപദേശം, അത്രയേ ഉള്ളൂ.
അല്ല, ദാസേട്ടൻ കൊണ്ടുവന്ന ഒരാളല്ലേ ദാസേട്ടൻ?
ഞാൻ രേണുവിനെ റീൽസ് കൂടെ അങ്ങനെ കൊണ്ടുവന്ന ആളല്ല. സിനിമാറ്റിക് സ്റ്റൈലിൽ പത്താൾ അറിയുന്ന രീതിയിലേക്ക് രേണു എത്തിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
അല്ല, അത് രേണുസുധി മറന്നുപോയിട്ട് തോന്നുന്നുണ്ടോ?
കൊല്ലം രേണുസുധി മറന്നതായിട്ട് ഒരു പ്രസ്താവന അവിടെ ഇറക്കിയതായി ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ചൂണ്ടിക്കാണിക്കണം ഞാൻ മറുപടി പറയാം. രേണുസുധി ദാസേട്ടൻ കോഴിക്കോട് ഒന്നും കൊണ്ടുവന്ന ആളൊന്നല്ല ഇതുവരെ പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല. ഞങ്ങൾ ഒരുമിച്ചുള്ള സമയത്ത് രേണു സംഘത്തിന്റെ പക്ഷേ ഞാൻ രേണുസുധിനെ കൊണ്ടുവന്ന ആളെ വെച്ചിട്ട് എല്ലാവരും പറഞ്ഞു നടക്കാൻ എനിക്ക് ആഗ്രഹമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ചോദിക്കുന്നതിന് ഞാൻ മറുപടി വരാം, അത്രയേ ഉള്ളൂ. രേണുസുധി എന്നല്ല, എൻ്റെ കൂടെ എത്രയോ 10-40 ആക്ടേഴ്സ് എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരുടെ കൂടെയും എല്ലാ കൂട്ടത്തിൽ ഒരാളായിട്ട് മാത്രം രേണുസുധി ഞാൻ കാണുന്നത്. പ്രത്യേക പവറൊന്നും രേണുസുധിക്ക് ഞാൻ കൊടുക്കുന്നില്ല. എൻ്റെ കൂടെ അഭിനയിച്ച നായികമാർ വൺ ഓഫ് the നായിക, വൺ ഓഫ് the നായിക ശ്രീലക്ഷ്മി, അത്രയേ ഉള്ളൂ.
ദാസേട്ടൻ എല്ലായിടത്തും രേണുസുധിയെ പറ്റി പറയുന്നത് ഉണ്ട്. പക്ഷെ രേണുസുധി ഒരിടത്തും ദാസേട്ടനെ പറ്റി പറയുന്നില്ല.
ആ അതെനിക്കറിയില്ല, അവളോട് ചോദിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഓരോരുത്തരും ലെവലിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സമയം മാറിയില്ല, അങ്ങനെ മാറപ്പെടാതിരിക്കാം. ഞാൻ അന്നും അന്നും ഒരേപോലെ, എന്നും ഒരേപോലെ, അതിൽ യാതൊരു മാറ്റമില്ല.
ഓക്കെ, ശ്രീലക്ഷ്മിനെയും
ആ
രേണുസുധിയെയും ദാസേട്ടൻ അറിയാം.
ആ
ഈ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം, സിമിലാരിറ്റി.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ കൂടെ അഭിനയിച്ച ആക്ട്രസ്മാർ ഒരാളെ രേണുസുധി, ഒരാൾ ശ്രീലക്ഷ്മി. അതിൽ വേറെ ഒരു ആളി അങ്ങനെ ഇതിൻ്റെ മുകളിൽ മാറ്റപ്പെടാൻ ഞാൻ തയ്യാറല്ല, എനിക്കിഷ്ടമല്ല. രേണു നല്ല രീതിയിൽ അഭിനയിക്കും, ശ്രീലക്ഷ്മി അഭിനയിക്കും. രണ്ടാളും എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ്. അതിൽ അങ്ങനെ കുറവും കുറ്റങ്ങളും പറയാൻ എനിക്ക് പരദൂഷണ പരിപാടിയില്ല.
ഓക്കെ, ഇത്ര കൺഫേം ആയിട്ട് അടുത്ത ബിഗ് ബോസിൽ ശ്രീലക്ഷ്മി വരുമെന്ന് പറയുന്നതിന്റെ കാരണം എന്താ?
സീരിയൽ കാണുന്ന ആളല്ലേ. ശ്രീലക്ഷ്മി നല്ല കഴിവുണ്ട്. ശ്രീലക്ഷ്മി ഇന്റർവ്യൂസ് ഒക്കെ കറക്റ്റ് കണ്ടു. ശ്രീലക്ഷ്മി നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കുന്ന ആളാണ്. കാര്യങ്ങൾ മനസ്സിലാക്കി, അതൊരു പോയിന്റാണ്. കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കുന്ന ആളാണ്. വെള്ളി വായിൽ വീഴൂല അല്ലേ? വെള്ളി വീടില്ലല്ലോ. പാട്ട് പാടുമ്പോൾ വീഴൂല, പ്രസംഗിക്കുമ്പോൾ വീഴൂല, ചാനൽ ചർച്ചയിലും വീഴൂല. അത് പരമാവധി ഉണ്ട്. വെള്ളി അയ്യോ ഞാൻ പറഞ്ഞ അബദ്ധമായിരുന്നു ശ്രീലക്ഷ്മി ഒരിക്കലും പറയില്ല. ശ്രീലക്ഷ്മി പറയുന്ന സാധനം ഒരു പോയിന്റാണ്. ആ പോയിന്റ് ഉറച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് ബിഗ് ബോസിലേക്ക് നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്. ഈ പ്രാവശ്യം കഴിഞ്ഞു, അടുത്ത പ്രാവശ്യം അല്ലേ?
അപ്പൊ ദാസേട്ടന്റെ കൂടെ വന്നവരൊക്കെ വൈറലായി കയറി പോവാണല്ലോ.
ആ മോനെ
എന്താണ് ഇപ്പൊ അടുത്തത്? ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി ഞാൻ കൊണ്ടുവന്ന കുട്ടിയാണ്. ഒരു കൊല്ലം മുമ്പ് ഞങ്ങൾ റീൽ ചെയ്തു അല്ലേ?
ദേവരാഗം ചെയ്തു. അപ്പം ഞാൻ ഒരു എൻട്രി കൊടുത്ത നല്ല റീൽ, നല്ല റൊമാൻറ്റിക്, നല്ല സിനിമാറ്റിക് റീലിൽ കൂടെ എൻട്രി കൊടുത്ത് രേണുസുധി ബിഗ് ബോസ് കയറാൻ പോകുമെന്ന് അറിയാൻ കഴിഞ്ഞ് വലിയ സന്തോഷം. അപ്പം എൻ്റെ കൂടെ അഭിനയിച്ച് ഞാൻ കൊണ്ടുവന്ന ഒരു ആക്ട്രസ് ബിഗ് ബോസ് കയറുമ്പോൾ ഇതിനപ്പുറം വേറെ സന്തോഷമില്ല. ചെങ്കൾ അവിടെ അവിടെ പൊരുതി നിൽക്കട്ടെ. പുറത്തുള്ള ആൾക്കാരെല്ലാം രേണു ഉള്ളിൽ, ആ രേണു ശ്രദ്ധിക്കണം. പുറത്ത് ആരെങ്കിലും രേണു എതിരെ പറഞ്ഞാൽ തിരിച്ച് പറയുന്ന രേണു ആയി മാറാം, അവിടെ ഫെയിൽ ആയി. അതിൻ്റെ ഉള്ളിൽ വൻ പുലികളാണ് രേണുവിനെ നേരിടാനുള്ളത്. അത് പുറത്തുള്ള ആൾക്കാരെ കണക്ക് കൂട്ടിയിട്ട് ഉള്ളിൽ പോയി കളിക്കാൻ പാടില്ല, തിരിച്ചടി നേരേണ്ടി വരും. ഇനി നിന്നോട് പറയാനുള്ളത്, വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് വേണ്ട കാര്യങ്ങൾ ഉപയോഗിക്കുക, അത് സാമർത്ഥ്യം വേണം. പുറത്തുള്ള നിന്നെ തെറി വിളിക്കുന്ന ആൾക്കാർക്കെതിരെ പറയുന്ന രീതിയിൽ അവിടെ പാടില്ല. അത് വലിയൊരു പോരാട്ടമാണ്.
അതെ.
അതാണ് എനിക്ക് നിന്നോട് നൽകാനൊരു ഉപദേശം. അപ്പം ശ്രീലക്ഷ്മി, അല്ലേ, നമ്മൾ ഒന്ന് രണ്ട് റീലൊക്കെ വൈറലായി. അപ്പം ദേവരാഗം കഴിഞ്ഞ് നമ്മളിപ്പം ലാസ്റ്റ് ഒരു അടിപൊളി സാധനം ചെയ്തു. അങ്ങനെ അറിയപ്പെടുന്ന ആളായ ശ്രീലക്ഷ്മി മാറി എനിക്ക് വലിയ സന്തോഷം. അടുത്ത ബിഗ് ബോസ് നീ കയറും, ഞാൻ തരുന്ന വാക്കാ.
അതെ.
എൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ നന്നായി വരട്ടെ, അതിൽ കൂടെ എനിക്ക് സന്തോഷം.